Hi friends, welcome back to our channel. അപ്പോൾ നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഓണം സ്പെഷ്യലായിട്ട് ഒരു മാങ്ങ അച്ചാറാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം എല്ലാവർക്കും ഓണാശംസകളും കൂടി പറയുകയാണ്. അപ്പം ഓണത്തിൻ്റെ പ്രിപ്പറേഷനൊക്കെ തുടങ്ങി കാണല്ലേ. അപ്പം നമുക്കൊരു മാങ്ങാച്ചാർ ഇടാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിന്നിവിടെ എടുത്തേക്കുന്നത് അര കിലോളം മാങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചെറിയ പീസസ് ആയിട്ട് ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള സൈസിൽ ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നേരത്തെ തന്നെ മാങ്ങയിൽ ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിനൊപ്പം തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങയിലെല്ലാ മാങ്ങയിലും പറ്റുന്ന രീതിയിൽ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായിട്ട് ഉപ്പും ആ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മാങ്ങ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നീട് ഉപ്പ് ചേർത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർക്കുന്നുള്ളൂ. അപ്പം ഇപ്പം നമ്മൾ ആദ്യമേ മാങ്ങയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉപ്പും മഞ്ഞളും ചേർത്ത് ഇങ്ങനെ ഒരു 5 മിനിറ്റ് നേരം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും നമുക്ക് പിന്നീട് അച്ചാറിടുന്ന സമയത്ത്. അപ്പം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമുക്ക് ഈ സമയം കൊണ്ട് ബാക്കി പ്രിപ്പറേഷനിൽ പോവാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നമ്മുടെ അച്ചാറിനാവശ്യമായ വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, ഞാനിവിടെ പച്ചമുളക് ചേർക്കുന്നില്ല, അതിന് പകരം വറ്റൽമുളകാണ് ചേർക്കുന്നത്. പിന്നെ ആവശ്യമായ കറിവേപ്പില ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പ്രിപ്പറേഷനിലേക്ക് പോവാം. അപ്പോൾ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി. അപ്പോൾ ചൂടായി വന്നപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ അച്ചാറൊക്കെ ഇടുമ്പോൾ നല്ലെണ്ണയായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ എപ്പോഴും അച്ചാറിടുമ്പോൾ നല്ലെണ്ണ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക നിങ്ങൾ. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കതിലേക്ക് കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളിനി ചേർക്കുന്നത് ഇഞ്ചിയാണ്. അതും നമ്മൾ നേരത്തെ സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിരുന്ന ഇഞ്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. അപ്പം എന്താണ് ഇതൊക്കെ ഒരു ബ്രൗൺ കളറാവുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് എന്താണ് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു ജസ്റ്റ് ഒരു ബ്രൗൺ കളറാവണം. ആ സമയത്ത് നമുക്ക് ബാക്കി പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു ബ്രൗൺ കളർ ആവുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കാരണം എന്ന് വെച്ചാൽ പൊടി വകകളൊക്കെ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം ഓൺ ആണെങ്കിൽ ഒന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മളിതുപോലെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ മഞ്ഞൾപ്പൊടി നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ മാങ്ങ വെച്ചപ്പോൾ ചേർത്തുകൊണ്ട് തന്നെ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി മതി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വറുത്ത് പൊടിച്ച ഉലുവപ്പൊടിയാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ വറുത്ത് പൊടിച്ച ഉലുവപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇനി ഇത് മൂന്നും കൂടി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പം എന്താണ് ഇങ്ങനെ വീട്ടിൽ നമ്മൾ ഓണക്കാലമായിട്ട് തന്നെ ഉലുവ ഒന്ന് ജസ്റ്റ് ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു വറുത്ത്. അപ്പോൾ അതാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തു, മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങയാണ്. അപ്പം നമുക്കിനി അതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്ത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. ഈ അരപ്പ് മാങ്ങയിൽ എല്ലായിടത്തും പറ്റുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാ മാങ്ങയിലും പിടിക്കുന്ന എല്ലാ വശത്തും ഒക്കെ പിടിക്കുന്ന രീതിയിൽ നമുക്ക് ഇതുപോലെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് ഞാൻ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് നമുക്ക് എന്താണ് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയാണ് നമ്മൾ ആവശ്യത്തിന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ കായപ്പൊടി ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം വീണ്ടും മാങ്ങ. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒരു എന്താണ് കായപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒരു എന്താ 2 or 3 minutes നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം മാങ്ങ. അപ്പോൾ ആ അരപ്പും അതുപോലെ തന്നെ കായപ്പൊടിയൊക്കെ പിടിക്കാനായിട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് 2-3 മിനിറ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ ചൂടാക്കി ഒന്ന് എടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് അച്ചാറിലോട്ട് എന്താണ് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പം അച്ചാറിന് നല്ലൊരു ടേസ്റ്റും അതുപോലെ തന്നെ അച്ചാർ കേടുകൂടാതിരിക്കാനും ഒക്കെ നല്ലെണ്ണ ഹെൽപ്പ് ചെയ്യും. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വിനാഗിരിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് നാൾ കേടുകൂടാതൊക്കെ നമ്മുടെ അച്ചാർ സൂക്ഷിക്കാനായിട്ട് നമുക്ക് വിനാഗിരിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാനിപ്പം ഓണത്തിന് വേണ്ടി ഇത് പ്രിപ്പയർ ചെയ്യുന്ന അച്ചാറായതുകൊണ്ട് തന്നെ പെട്ടെന്ന് എടുക്കാവുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ എല്ലാവരും എന്താണ് ഇത് തയ്യാറാക്കി നോക്കാം. ഓണസദ്യയിലും അതുപോലെ തന്നെ സദ്യയിലൊക്കെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് നമ്മുടെ അച്ചാറെന്ന് പറയുന്നത്. അപ്പം മാങ്ങയും നാരങ്ങ അച്ചാറൊക്കെ. അപ്പം നിങ്ങൾ അച്ചാറിട്ട് നോക്കുക. അപ്പം അച്ചാറിട്ട് നോക്കി അതിൻ്റെ ഫീഡ്ബാക്സൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടാമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ മാത്രമേ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. പിന്നെന്താ, അപ്പോൾ എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ച് തുടങ്ങിയെന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഹാപ്പി ഓണം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ കാണുന്നേരം വരെ എല്ലാവർക്കും ടാറ്റാ.